അർദ്ധസൈനികരോട് കേന്ദ്ര സംസ്ഥാന സർക്കാർ തുടരുന്ന അവഗണനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് അർദ്ധസൈനിക വിമുക്ത ഭടന്മാരുടെ ഏകോപന സമിതി ഭാരവാഹികൾ പ്രസ് ക്ലബ്ബിൽ അറിയിച്ചു. വിവിധ സംഘടനകൾ ചേർന്നാണ് Coordination Committee of Ex Central Paramilitary Force Personnel എന്ന ഏകോപന സമിതി രൂപീകരിച്ചത്. ഏകോപന സമിതിയുടെ ആദ്യ യോഗം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. വൺ റാങ്ക് വൺ പെൻഷൻ, സേനാ വിഭാഗങ്ങൾക്ക് തുല്യമായ മറ്റ് അവകാശങ്ങൾ, ചികിത്സാ സൗകര്യം എന്നിവ മുൻനിർത്തി കഴിഞ്ഞ കാലങ്ങളിൽ വിമുക്ത ഭടന്മാർ നടത്തിവന്ന പ്രക്ഷോഭങ്ങൾ തുടർന്ന് ഏകോപന സമിതിയുടെ നേതൃത്വത്തിലായിരിക്കും നടക്കുക. വാർത്താസമ്മേളനത്തിൽ Chairman C Balakrishnan, chief coordinator M K Gopinathan, P T Kunhikrishnan, Harindran, Suresh Kumar എന്നിവർ പങ്കെടുത്തു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.